ജീവകാരുണ്യ സാമൂഹ്യ രംഗത്ത് സേവന പ്രവർത്തനങ്ങളുമായി പേരാമ്പ്രയിൽ പുത്തൻ കാൽവെപ്പ് നടത്തിയ ഹസ്ത ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ഹസ്ത സിവിൽ സർവീസ് ഫൗണ്ടേഷൻ അക്കാദമി പ്രവർത്തനമാരംഭിച്ചു. സിവിൽ സർവീസ് മേഖലകളിൽ താൽപ്പര്യമുള്ള വിദ്യാർത്ഥികളെ ആ മേഖലകളിലേക്ക് കൈപിടിച്ചുയർത്തിക്കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയാണ് ഹസ്ത സിവിൽ സർവീസ് ഫൗണ്ടേഷൻ അക്കാദമിക്ക് തുടക്കം കുറിച്ചത്. I A S, I P S പ്രവേശന പരീക്ഷകളിൽ വിജയം നേടുന്നതിനാവശ്യമായ യോഗ്യത നേടുന്നതിനായി ഹൈസ്കൂൾ വിദ്യാർത്ഥികളെയാണ് ഫൗണ്ടേഷൻ കോഴ്സുകളിലേക്ക് എഴുത്തു പരീക്ഷകളിലൂടെ തെരഞ്ഞെടുത്തത്. മലപ്പുറം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എൻസൈം I A S അക്കാദമിയുമായി സഹകരിച്ചാണ് ഹസ്ത സിവിൽ സർവീസ് ഫൗണ്ടേഷൻ അക്കാദമിയുടെ പ്രവർത്തനം. പേരാമ്പ്ര ദയ പാലിയേറ്റീവ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ Retired Superintendent of Police C T Tom I P S Hastha സിവിൽ സർവീസ് ഫൗണ്ടേഷൻ അക്കാദമിയുടെ ഉദ്ഘാടനം ചെയ്തു.
ഒരു സ്കൂൾ ടീച്ചർ ആവുക, അല്ലെങ്കിൽ അന്ന് കുറച്ച് പേര് ഡോക്ടർ ആവാൻ വേണ്ടി ചിന്തിച്ചിട്ടുണ്ടാവും, എഞ്ചിനീയർ ആവാൻ വേണ്ടി, ടൗണുകളിലുള്ളവർ. അതേസമയം ഒരു വില്ലേജിൽ താമസിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു ടീച്ചറാകുക എന്നുള്ള ഒരു പരിമിതമായ ഒരു ലക്ഷ്യം മാത്രമാണ് ഉണ്ടായിരുന്നത്. ലക്ഷ്യം എന്നുള്ള ഒരു കാര്യമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. എന്താണ്? നമുക്കെല്ലാവരും ഒരു ജീവിതത്തിന് ഒരു ലക്ഷ്യം വേണം, അല്ലേ? നമുക്ക് ഇപ്പൊ നേരത്തെ പറഞ്ഞു, നേരത്തെ കുറെ പേര് സ്കൂൾ ടീച്ചർ ആവാൻ വേണ്ടി തീരുമാനിച്ചു, അല്ലെങ്കിൽ ഡോക്ടർ ആവാൻ തീരുമാനിച്ചു. നമ്മൾ സിവിൽ സർവീസ് ലക്ഷ്യം ആക്കുക എന്നുള്ളതാണ്. ആ സിവിൽ സർവീസ് ലക്ഷ്യമാക്കുമ്പോൾ നമുക്ക് എന്തൊക്കെയാണ് അതിനു വേണ്ടി വേണ്ടത്? നമ്മുടെ ട്രെയിനേഴ്സ് ഒക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അവരതിനെ പറ്റി വിശദമായിട്ട് ക്ലാസ് എടുത്തു തരും. ആ ഡെഡിക്കേഷൻ തന്നെയാണ് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് അതിന് വേണ്ടത്. അപ്പോൾ ഒരു നമ്മൾ യാന്ത്രികമായി സ്കൂളിൽ പഠിക്കുന്നു, നല്ല മാർക്ക് വാങ്ങുന്നു. അപ്പോൾ സ്കൂളുകളിൽ അക്കാദമിക് വിഷയങ്ങളിൽ പഠിച്ച് പുറത്തു വന്ന എം ബി ബി എസും കഴിഞ്ഞിട്ട് വന്ന ഒരു കുട്ടിയോട് ഇപ്പോഴത്തെ കറണ്ട് അഫയേഴ്സ് നമ്മൾ ചർച്ച ചെയ്താൽ അവർക്ക് അതിനെപ്പറ്റി യാതൊരു ഗ്രാഹ്യമില്ല. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെയാണ് അവരെ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ ആ പ- പാഠ്യ വിഷയങ്ങളിൽ അവര് അഗ്രഗണ്യന്മാരാണ്. അവർ നല്ല ഡോക്ടേഴ്സാണ്, നല്ല എഞ്ചിനീയേഴ്സ് ആയിരിക്കാം, നല്ല സയന്റിസ്റ്റ് ആയിരിക്കാം, എല്ലാം ഓക്കെയാണ്. അവർ അവരുടെ ഫീൽഡിലെല്ലാം ഓക്കെയാണ്. നല്ല രീതിയിൽ ചെയ്യുന്നവരാണ്, നല്ല ജോലിയിലും മിടുക്കന്മാരായിരിക്കും. പക്ഷെ നമ്മൾ പൊതു സമൂഹത്തെ പറ്റി നേരത്തെ നമ്മൾ ഉദ്ഘാടനം പറഞ്ഞ പോലെ നമ്മൾ ചില കാര്യങ്ങൾ ചോദിച്ചാൽ അവർക്ക് പേപ്പർ വായിക്കാൻ സമയം കിട്ടുന്നില്ല. അവര് അതിനുവേണ്ടി മെനക്കെടുന്നില്ല. അതിനൊന്നും സമയമില്ല എന്ന് പറയുന്നത്. രാവിലെ പല്ല് തേക്കാനും സമയമില്ല, പേപ്പർ വായിക്കാനും സമയമില്ല. അപ്പൊ ആ തലമുറ ആ രീതിക്ക് പോകുമ്പോഴുള്ള കുഴപ്പം, നമ്മൾ സിവിൽ സർവീസിനെ പറ്റി ചിന്തിക്കാനേ പറ്റില്ല.
അവിടെ നമ്മൾ ഒരു ഒരു പ്രത്യേക ഫീൽഡ് തിരഞ്ഞെടുത്ത് അതിലേക്ക് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ മൊത്തത്തിൽ നമ്മളിപ്പോ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും സിവിൽ സർവീസിൽ I A S I
Hastha chairman Muneer Eravath അധ്യക്ഷത വഹിച്ചു. സിവിൽ സർവീസ് അക്കാദമിയെക്കുറിച്ച് റഹൂഫ് എൻസൈൻ വിശദീകരിച്ചു. പ്രമുഖ മോട്ടിവേഷൻ ട്രെയിനറും അക്കാദമിക് മജീഷ്യനുമായ അനിൽ പരപ്പനങ്ങാടി ക്ലാസ് എടുത്തു.
നമ്മൾ അല്പം സമയം വൈകി, എന്നാലും കുഴപ്പമില്ല. ഏഹ് പരമാവധി വേഗത്തിൽ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രം അടിസ്ഥാനമായി പറഞ്ഞുകൊണ്ട് നമ്മൾ സെഷൻ ആരംഭിക്കുകയാണ്. എല്ലാവരും റെഡി അല്ലേ? റെഡി അല്ലേ? ഓക്കെ, ശരി. എഴുതാൻ വേണ്ടി ആരും ഇരിക്കണ്ട. നിങ്ങൾ മനസ്സിൽ എഴുതുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുശേഷം വീട്ടിൽ പോയി നിങ്ങൾ ഏഹ്, പ്രധാനപ്പെട്ട കാര്യങ്ങൾ പുസ്തകത്തിലേക്ക് ഒന്ന് എഴുതി നോക്കുക. അപ്പോൾ നമ്മുടെ മെമ്മറി എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാവും. ഓക്കെ, നമ്മൾ സിവിൽ സർവീസ് അതിൻ്റെ ഒരു ബേസ്മെന്റ് എന്നുള്ള രീതിയിൽ ചെറിയ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്.
K Pradeepan, Babu Chathoth, E M Padmini, M M Sameer, V K Rameshan, V Alice Mathew, P M Prakashan, Reshma Poyili തുടങ്ങിയവർ സംസാരിച്ചു. ഹസ്ത സെക്രട്ടറി ഒ എം രാജൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് കെ വി ശശികുമാർ നന്ദിയും പറഞ്ഞു. Shanthini Sreejith, Truevision News, Perambra.
Medical രംഗത്തെ ജോലിയാണോ നിങ്ങളുടെ സ്വപ്നം? മുന്നോട്ടുള്ള ചുവടുവെപ്പിൽ എന്നും നിങ്ങളോടൊപ്പം All India Medical Institute. S S L C, plus two കഴിഞ്ഞവർക്ക് B S S അംഗീകൃത diploma course, U G C അംഗീകൃത ബിവോ കോഴ്സ്, കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത N S D C skill course, General Health Care and Maternity, Pharmacy Store Management, X-ray Technician and E C G, Ophthalmic Technology, Dental Lab Technology. All India Medical Institute, Kozhikode, Mukkam, Areekode, Vadakara. പുതിയ ബാച്ചിലേക്കുള്ള പാരാമെഡിക്കൽ കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.